ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ Renult duster ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോറിയുടെ ഫുൾ ഫെദർ ആയത് നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് ഫീഡിങ് ചിക്സ് സ്മോൾ കൊണൂറിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സൺ കൊണൂർ, അതുപോലെ തന്നെ സ്മോൾ കൊണൂറിൻ്റെ ബ്രീഡിംഗ് പെയർ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. നമുക്ക് ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പൈനാപ്പിളും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കൊണ്ട് ഒത്തിരി കസ്റ്റമേഴ്സ് ഹാൻഡ് ഫീഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്മോൾ കൊണൂറിൻ്റെ നമുക്കൊരു ആറേഴ് പീസോളം വന്നിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ആയിരത്തി എഴുന്നൂറ് രൂപ. നമുക്ക് ഗ്രീൻ ചിക്കും ഉണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിളും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എല്ലായിടത്തേക്കും ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എല്ലാം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഗ്രീൻ ചിക്കിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സൺ പൈനാപ്പിൾ കൊണൂറും ഉണ്ട്. നമുക്ക് ഈ പ്രായത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. നല്ലപോലെ ഇണങ്ങുന്ന ബേഡ്സ് ആണ് സ്മോൾ കൊണൂറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയാണ്. ലോറിയുടെ ഫുൾ ഫെദറൊക്കെ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് പതിനൊന്നായിരം രൂപ. നമുക്ക് ഏത് ഹാൻഡ് ഫീഡിങ് ചിക്സ് വരുമ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ട് രൂപ ഒക്കെ റേറ്റ് വരുന്നതാണ്. ഇത് സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പ്രായമായതാണ്. ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ജസ്റ്റ് സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രം ടു ടൈംസ് കൊടുത്താൽ മതിയാവും. ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളും ഒക്കെ ആയ ലോറി പാരറ്റാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. പിന്നെ ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ കളർ തന്നെയാണ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ. ഒരു നാല് കളറോളം വരുന്നതാണ്. ഇതെല്ലാം ഒരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ടേമഡ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ കയ്യിലെടുക്കാൻ പറ്റുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കയ്യിലെടുക്കാൻ പറ്റുന്നതല്ല. ഇങ്ങനെ ഫ്രീ ആയിട്ട് കയ്യിലെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നമുക്ക് ചെറിയ ഹാൻഡ് ഫീഡിങ് ചിക്സ് വേണമെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപ വരെ റേറ്റ് വരുന്നതാണ്. നമ്മൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് പീസോളം നമ്മൾ എടുത്തതാണ്. ഒന്നിച്ചെടുത്തോണ്ടാണ് നമുക്ക് കസ്റ്റമേഴ്സിന് ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ല സൈസ് ഉള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൈസുള്ള ബേഡ്സ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് പതിനൊന്നായിരം രൂപ.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ ഫുള്ളി ടേമഡായിട്ടുള്ള ഫീമെയിൽ ആണ്. ഏകദേശം നാല് മാസം പ്രായമായതാണ്. സെൽഫ് ഫീറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. ഫെദറും കാര്യങ്ങളൊക്കെ ഫുള്ളായതാണ്. ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം, ഫെദറും കാര്യങ്ങളൊക്കെ ഫുള്ളായ ഗ്രേ പാരറ്റ് ആണ്. ഏകദേശം നാല് മാസം പ്രായമായതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയ ഗ്രേ പാരറ്റ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തി മൂവായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് നാൽപ്പത്തി മൂവായിരം രൂപ. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ഗ്രേ പാരറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ് ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് നമ്മുടെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കൺ ആണ്. അതിനകത്തൊരു ടോക്കൺ വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് വരുന്ന പ്രൈസ്. അതിലെ ഫസ്റ്റ് പ്രൈസ് ആണ് ഗ്രേ പാരറ്റ്. രണ്ട് വയസ്സിൽ മേളി പ്രായമുള്ള ഗ്രേ പാരറ്റ് ആണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഏകദേശം നാൽപ്പത്തെണ്ണായിരം രൂപ വില വരുന്ന ഗ്രേ പാരറ്റ് ആണ്. അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പൈനാപ്പിൾ കൊണൂറാണ്. അതുപോലെ തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കൻ ലോബേഡ് ആണ്. ഫോർത്ത് പ്രൈസ് വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കും ആണ്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കൺസ് ആണ്. ഇപ്പൊ ഏകദേശം ഒരു നാൽപ്പത് ടോക്കൺസോളം ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ബാലൻസ് നമുക്കൊരു അറുപത് ടോക്കൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനൊരു ടോക്കൺ വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് നാൽപ്പത്തെണ്ണായിരം രൂപ വരുന്ന ഗ്രേ പാരറ്റ് ആണ്. രണ്ട് വയസ്സ് മേളിൽ പ്രായമുള്ള ഗ്രേ പാരറ്റ് ആണ്. നമ്മുടെ വാട്സാപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അതുവഴി നമുക്ക് വാട്സാപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പിൽ നമ്മൾ ഇടുന്നതാണ്. ഇനി നമുക്ക് ഏകദേശം ഒരു അറുപത് ടോക്കൺസ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ടോക്കൺസ് ഫില്ലായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നതാണ്. നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളി ഓൾറെഡി തന്നെ വരുന്നതാണ്. ഇതിപ്പോൾ ഓൾറെഡി ബോക്സിൽ കയറിയതാണ്. മുട്ടയിടാൻ വേണ്ടി ബോക്സിൽ കയറി തുടങ്ങിയാണ്. ചെസ്റ്റിന്റെ അവിടുത്തെ ഫെദറൊക്കെ അത് പ്ലക്ക് ചെയ്ത് തുടങ്ങിയിട്ടുള്ളതായിരുന്നു. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള ഓൾഡ് ഡി എൻ എ വരുന്ന പൈനാപ്പിൾ കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം ചെസ്റ്റിലോട്ട് അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. ഓൾഡ് ഡി എൻ എ വരുന്ന ബ്രീഡിംഗ് പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നമ്മുടെ സ്മോൾ കൊണൂറിൽ പെട്ടത് തന്നെയാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെസ്റ്റിന്റെ തൊട്ട് അത്യാവശ്യം റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ ഡി എൻ എ കൺഫേം ചെയ്ത് ഒരു വയസ്സ് പ്രായമുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. നമുക്ക് നാലഞ്ച് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എല്ലായിടത്തേക്കും ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് എറണാകുളം, അതുപോലെ തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, അതുപോലെ കാസർഗോഡ് വരെ നമുക്ക് ഓൾ കേരള പെറ്റ് ട്രാൻസ്പോർട്ടേഷന് വണ്ടിയിൽ ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. സൺകൊണ്ടിന്റെ മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്തൊരു മെയിലാണ്. ഏകദേശം ഒരു ആറ് മാസത്തിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. യെല്ലോ കളർ പൊട്ടി കയറുന്നുണ്ട്. അത്യാവശ്യം യെല്ലോ കളർ പൊട്ടി പൊട്ടി കയറി വരുന്നതേ ഉള്ളൂ. ഡി എൻ എ കൺഫേം ചെയ്ത മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഏകദേശം രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ബാക്കി വിൻസയിലോട്ടുള്ള കളർ പൂർണ്ണമായിട്ടും യെല്ലോ കളർ ആവുന്നതാണ്. അതുപോലെ തന്നെ ഫേസിലും ചെസ്റ്റിലും ഒക്കെ നല്ല റെഡ് കളർ വരുന്നതാണ്. ഇപ്പൊ പ്രായച്ചെറുപ്പം ആയതുകൊണ്ടാണ് അതിനെ കാണുമ്പം നമുക്കൊരു യെല്ലോയും അതുപോലെ തന്നെ ഗ്രീനും മിക്സ് ആയിട്ടാണ് ഇപ്പൊ നമുക്ക് തോന്നുന്നത്. അത് നമുക്ക് അഡൽട്ട് ആകുമ്പോഴേ പ്രായമാവുന്നതനുസരിച്ച് ആ കളർ കയറി വരത്തുള്ളൂ. വിൻസയിലെ കളർ കണ്ടില്ലേ, യെല്ലോ ഡോട്ട് ഡോട്ട് പോലെ വന്നിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും യെല്ലോ കളറും അതുപോലെ തന്നെ ഹെഡിലോട്ട് വരുന്ന റെഡ് കളറും എല്ലാം വരുന്ന സംഗമം തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നമ്മുടെ യെല്ലോ ഷെയ്ഡിൻ്റെ തൊട്ട് തന്നെ വിൻസയിലെ കളറൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ വരുന്ന ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസും ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ് അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്നത്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ബ്ലൂ സീരീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ പേളും അതുപോലെ തന്നെ ലുട്ടിനോയുമാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.